Hello friends, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ സ്വാഗതം. ജിത്തു ജോസഫിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നേര് എന്ന് പറയുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഞായറാഴ്ച ബോക്സ് ഓഫീസ് ശനിയാഴ്ച ബോക്സ് ഓഫീസ് കളക്ഷനൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുന്ന സിനിമ ലോകം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് നേര് എന്ന് പറയുന്ന മലയാള സിനിമയുടെ ശനിയാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ, അതോടൊപ്പം ഇതുവരെയുള്ള മൂന്ന് ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സൂപ്പർ സ്റ്റാർ ലാലേട്ടനെ നായകനാക്കി ജിത്തു ജോസഫ് ദൃശ്യം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശേഷം അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ ചിത്രമാണ് നേര് എന്ന് പറയുന്ന സിനിമ. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന എന്ന് പറയുന്ന ഒരു ഹൈലൈറ്റോടുകൂടിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. ചിത്രത്തിന് ഇന്നലെ മാത്രം നൂറ്റി പതിമൂന്ന് ലേറ്റ് നൈറ്റ് ഷോസ് ആണ് ചാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ചിത്രം വളരെ ഇപ്പോഴും തിയേറ്ററുകളിൽ, അതായത് ഇന്നത്തെ ദിവസത്തെ ബുക്കിംഗ് പോലും റെക്കോർഡ് കളക്ഷൻ നേടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ബുക്ക് my show status എല്ലാം നോക്കുകയാണെങ്കിൽ ഓരോ മണിക്കൂറിലും ചിത്രത്തിന് ഒരു സെവൻ കെ എയ്റ്റ് കെക്ക് അടുത്താണ് ചിത്രത്തിന്റെ ടിക്കറ്റ് എല്ലാം തന്നെ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഷോയും തന്നെ ഹൗസ്ഫുൾ ആയിട്ടുള്ള കാഴ്ചയും കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പോസിറ്റീവ് റെസ്പോൺസ് വന്ന ഒരു ലാലേട്ടൻ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ചിത്രം മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് പത്തൊമ്പത് കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ചിത്രത്തിന്റെ ശനിയാഴ്ച ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വരുമ്പോൾ ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടിക്ക് മുകളിൽ ചിത്രത്തിന്റെ world wide box office collection മാത്രം ഞായറാ ശനിയാഴ്ച മാത്രം ഒൻപത് കോടിക്ക് അടുത്താണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും രണ്ടര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം വേൾഡ് വൈഡായിട്ട് രണ്ട് ദിവസം കൊണ്ട് ഒൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ലാലേട്ടന്റെ വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് നേര് എന്ന് പറയുന്ന സിനിമയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇന്നും ഒരു അഞ്ച് കോടിക്ക് മുകളിൽ world wide box office collection നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഹൈലി പോസിറ്റീവ് റിവ്യൂസ് വന്നതുകൊണ്ട് അതോടൊപ്പം തന്നെ ഒരു ഹോളിഡേയ്സ് അവധി സീസൺ ആയതുകൊണ്ട് തന്നെ ചിത്രം കാണാൻ വേണ്ടി പ്രഷർ തള്ളിക്കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രഭാസിന്റെ സലാർ, അതോടൊപ്പം തന്നെ ഷാരിഖ് ഖാന്റെ ഡുങ്കി ചിത്രം തുടങ്ങിയ ചിത്രങ്ങളോട് മത്സരിച്ചെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടി ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേര് എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ നേര് എന്ന് പറയുന്ന സിനിമ അൻപത് കോടി മറികടന്ന് നൂറ് കോടി രൂപ കളക്ട് ചെയ്തിരുന്നു നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.